അന്താരാഷ്ട്ര യോഗാ ദിനം വടകര യോഗാ ഭാരതി കൂട്ടങ്ങാരം വിവിധ പരിപാടികളോടെ ആചരിച്ചു. ചടങ്ങിൽ യോഗ ആചാര്യൻ ഡോക്ടർ കെ പി ബാലകൃഷ്ണനെ ഫെഡറൽ ബാങ്ക് വില്യാപ്പള്ളി ശാഖയുടെ നേതൃത്വത്തിൽ ആദരിച്ചു. ചടങ്ങിൽ ഫെഡറൽ ബാങ്ക് വില്യാപ്പള്ളി ശാഖ മാനേജർ അർജുൻ പാലത്തിൽ യോഗാചാര്യൻ ഡോക്ടർ കെ പി ബാലകൃഷ്ണൻ മാസ്റ്ററെ ആദരിച്ചു. വലിയ വെണ്ണിയാട്ട് ദാമോദരൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സി കെ ശ്രീജേഷ്, അനിൽകുമാർ, അഡ്വക്കേറ്റ് സദാനന്ദൻ, മുരളീധര പണിക്കർ തുടങ്ങിയവർ സംബന്ധിച്ചു.
കൂട്ടത്തിൽ അന്താരാഷ്ട്ര യോഗ ദിനം, ആ യോഗയുടെ ജന്മദേശമായിട്ടുള്ള ഇന്ത്യയുടെ ഇന്ത്യയിൽ വളർന്ന് വികസിച്ചിട്ടുള്ള യോഗയ്ക്കൊരു ദിവസം വേണമെന്ന് പറഞ്ഞിട്ടുള്ള പ്രമേയം അന്താരാഷ്ട്ര വേദിയിൽ കൊണ്ടുവരാൻ കാരണമായി. ആ സമയത്ത് പലരും വിചാരിച്ചു, ഓരോ രാജ്യത്തിന്റെ ഓരോന്ന് വരുമ്പോൾ താല്പര്യങ്ങൾക്കനുസരിച്ച് ആളുകൾ എതിരും അനുകൂലമൊക്കെ പറയും. പിന്നെ അങ്ങനെ ഭൂരിപക്ഷം കിട്ടിയാൽ അത് അംഗീകരിക്കും. അതാണ് അന്താരാഷ്ട്ര വേദിയായിട്ടുള്ള ഈ പതിവ്. അങ്ങനെ യോഗക്കൊരു അന്താരാഷ്ട്ര ദിനം വേണമെന്ന് പറഞ്ഞിട്ട് ഒരാവശ്യം, ഒരു പ്രമേയം വന്നപ്പോൾ ആ നൂറ്റി നാൽപ്പത്തി മൂന്ന് രാജ്യങ്ങളാണ് ഇതിന് അപ്പം തന്നെ അനുകൂലിച്ചിട്ട് വോട്ട് ചെയ്തത്. ഐക്യരാഷ്ട്രസഭയിലെ ഏകദേശം ഇരുന്നൂറിനടുത്ത് നൂറ്റി തൊണ്ണൂറ്റാറോ നൂറ്റി തൊണ്ണൂറ്റിയേഴോ രാഷ്ട്രങ്ങളാണുള്ളത്. അപ്പോൾ ഒരു പ്രമേയം കൊണ്ടുവന്ന ഉടനെ തന്നെ ഒരു ചർച്ചയോ ഒന്നും നടക്കാണ്ട് നൂറ്റി നാൽപ്പത്തി മൂന്ന് ആളുകൾ അപ്പം തന്നെ അതിനെ അനുകൂലിച്ച് വോട്ട് ചെയ്തു. അവസാനം ഈ ദിനം തീരുമാനിക്കണം എന്ന് പറഞ്ഞിട്ടുള്ള വോട്ടിനിടയിൽ വന്ന സമയത്ത് നൂറ്റി തൊണ്ണൂറ്റി ആറ് രാഷ്ട്രങ്ങൾ അതിനനുകൂലിച്ചുകൊണ്ട് വോട്ട് ചെയ്തു. അപ്പോൾ ഒരു വിഷയത്തിൽ ഇത്രയും രാജ്യങ്ങൾ, ലോകം മുഴുവനുള്ള, ലോകത്തിൽ പല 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 ഭേദവ്യത്യാസങ്ങളും തർക്കങ്ങളും എല്ലാം നടന്നുകൊണ്ടിരിക്കുന്ന ലോകത്തിൽ എല്ലാ രാജ്യങ്ങളും നൂറ്റി തൊണ്ണൂറ്റിയാറ് രാജ്യങ്ങളും ഒരുമിച്ച് ഒരു അന്താരാഷ്ട്ര യോഗ ദിനം വേണം എന്ന് പറഞ്ഞിട്ടൊരു പ്രമേയം വോട്ടിനിട്ടിട്ട് പാസ്സാക്കണമെങ്കിൽ ഈ വിഷയം ഒരു ചെറിയ വിഷയമായിരിക്കുകയില്ല എന്നാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. നമ്മളുടെ വിചാരം നമ്മളുടെ നാട്ടിലുള്ള ഒരെന്തോ ഒരു ചെറിയ സാധനമാണെന്നാണ് നമ്മളെ വിചാരം. അപ്പൊ നമ്മളറിയാതെ തന്നെ നമ്മളെ നാട്ടിൽ തന്നെ എത്ര ആൾക്കറിയാം യോഗ എന്താണ്, യോഗേന്റെ ഏർപ്പാടെന്താന്ന് പലർക്കും ഇപ്പോഴും അറിയില്ല. ഏ അങ്ങനത്തെ കാലത്താണ് അന്താരാഷ്ട്ര വേദിയിൽ യോഗ അന്താരാഷ്ട്ര യോഗ ദിനം വരണം എന്നുള്ള പ്ര പിന്നെ ഒരാവശ്യം, പ്രമേയം വരണമെന്ന് പറഞ്ഞപ്പോൾ നൂറ്റി തൊണ്ണൂറ്റാറ് ആകെ അന്താരാഷ്ട്ര പിന്നെ സമൂഹത്തിൽ നൂറ്റി തൊണ്ണൂറ്റേഴോ എട്ടോ രാഷ്ട്രങ്ങളുണ്ടാവാം. അതിൽ നൂറ്റി തൊണ്ണൂറ്റാറ് രാജ്യങ്ങളും ഇതിനനുകൂലമായിട്ട് വോട്ട് ചെയ്തു എന്ന് പറയുമ്പോൾ ഈ വിഷയത്തിന്റെ പ്രാധാന്യം എന്താണെന്ന് നമ്മൾ അപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കിയാൽ മതി.